Hi all, welcome to my YouTube channel PSC Solutions. ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക് ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. സ്പോർട്സിൽ, കായികത്തിൽ വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് കളിയുമായി ബന്ധപ്പെട്ട പദങ്ങൾ. ഇപ്പൊ നമുക്ക് ഓരോരോ വേർഡ്സ് തന്നിട്ട് അത് ഏത് കളിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അങ്ങനെ ക്വസ്റ്റ്യൻസ് എക്സാമിന് ചോദിക്കാറുള്ളതാണ്, ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത്. ഷുവറായിട്ടും പഠിച്ചു വെക്കുക കേട്ടോ. കുറെ ടേംസ് ഒക്കെ നമുക്ക് കിട്ടും, നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്. ചിലതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, അപ്പൊ കണക്ട് ഒക്കെ ചെയ്ത് പഠിക്കുക. അപ്പൊ ഞാൻ ആദ്യം പറയാൻ പോകുന്നത് ഫുട്ബോൾ ആണ്. ഫുട്ബോൾ ട്രിപ്പിൾ, ഓക്കെ, നമ്മളധികം കേൾക്കാത്തൊരു പേരാണ്, ഫുട്ബോളുമായിട്ട് റിലേറ്റഡ് ആണ്. കോർണർ കിക്ക്, അത് നമുക്ക് പിന്നെയും കിട്ടും അല്ലെ? കോർണർ കിക്ക് നമുക്ക് പിന്നെയും കിട്ടാൻ ചാൻസ് ഉള്ള ഒരു പേരാണ്. പെനാൽറ്റി നമ്മൾ ഒരുപാട് കേട്ടിരിക്കുന്നതാണ്. യെല്ലോ കാർഡ് നമ്മൾ കേട്ടേക്കുന്നതാണ്. ടൈ ബ്രേക്കറും നമ്മൾ കേട്ടേക്കുന്നതാണ്. അപ്പൊ ഇത്രയും ടേംസ് ഫുട്ബോളുമായിട്ട് റിലേറ്റ് ചെയ്ത ടേംസ് ആണ്. അടുത്തത് cricket, cover drive, okay, boundary നമ്മൾ കേൾക്കുന്ന ഒരു ടേം ആണ്. LBW നമുക്കറിയാവുന്ന ഒരു ടേം ആണ്. ആഷസ്, ഗൂഗ്ലി, ഓക്കെ, അതും എന്താണ് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ടേംസ് ആണ്. ആർച്ചറി നമുക്ക് ടാർഗറ്റ് ഷുവറായിട്ട് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും അല്ലെ, അതിനൊരു ടാർഗറ്റ് ഉണ്ട്, അപ്പൊ ടാർഗറ്റ്. പിന്നെ bull's eye, okay. Badminton let എക്സാമിന് ചോദിച്ചേക്കുന്ന കേട്ടോ. പിന്നെ സ്മാഷ്, ഡ്യൂസ്, ഇതൊക്കെ ബാഡ്മിന്റൺ ആണ്. Let, smash, deuce. Baseball, hitter അല്ലെങ്കിൽ ബാറ്റർ. പിച്ച് ബേസ്ബോൾ എന്ന് പറഞ്ഞാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ക്രിക്കറ്റിലും കേട്ടിട്ടുണ്ട് പിച്ച്. അപ്പൊ നിങ്ങൾ അറിയാമെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. പിച്ചർ, ഓക്കെ, അപ്പൊ ഹിറ്റർ, ബാറ്റർ, പിച്ച്, പിച്ചർ, അത് ഏതാണ്? ബേസ്ബോൾ ആണ്. അടുത്തത് ബാസ്കറ്റ് ബോൾ, ഫ്രീ ത്രോ നമുക്കത് കിട്ടും. പിന്നെ dribbling, jump ball, okay, jump ball. അടുത്ത billiards, cue, cannon, long jenny, jigger. Cue, cannon, long jenny, jigger, ഇതെല്ലാം ബില്ലിയാർഡ്സ് ആയിട്ട് ബന്ധപ്പെട്ട ടേംസ് ആണ്. ബോക്സിംഗ്, കട്ട്, ഇത് എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. Knockout, jab, welterweight, okay. പിന്നെ ചെസ്, ചെസ്സിനകത്ത് ബിഷപ്പ്, നൈറ്റ്, ചെക്ക്മേറ്റ്, അതൊക്കെ നമ്മൾ കേട്ടിരിക്കുന്ന ടേംസ് ആണ്. പിന്നെ സിസിലിയൻ ഡിഫൻസ് എന്ന് പറഞ്ഞ ഒരു ടേം അതിനകത്തുണ്ട്. ഗോൾഫ്, ഗോൾഫിനകത്ത് ക്യാഡി, ടീ, പാർ, പുട്ട്. ഈ പുട്ട് ചോദിച്ചിട്ടുണ്ടെന്നാട്ടോ എൻ്റെ ഒരു ഓർമ്മ. ഹോക്കി, ഹോക്കിയിൽ എന്തൊക്കെയാണ്? കോർണർ, ബുള്ളി, സ്റ്റിക്ക്. സ്റ്റിക്ക് നമുക്ക് കിട്ടും. ലോങ് കോർണർ, കോർണറും ലോങ് കോർണറും സ്റ്റിക്ക് നമുക്ക് കിട്ടും. ബുള്ളി, അതും കൂടെ ഓർത്താൽ മതി. പിന്നെ horse riding, jockey, punter, bookies, ഓർത്തിരിക്കുക, jockey, punter, bookies. Polo, chukker, rowing, paddle, regatta, rugby football, lines, scrum, shooting, plug, muzzle, okay. Tennis, double fault, Topsin, volleyball, blocking, volley. Volley നമുക്ക് ഷുവറായിട്ടും കിട്ടും. പിന്നെ weight lifting, clean and jerk, bench press, snatch. Snatch ചോദിച്ചേക്കുന്ന കേട്ടോ എക്സാമിന്, വെയിറ്റ് ലിഫ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ്. റെസ്ലിംഗ്, ഹോൾഡ് നമുക്ക് കിട്ടും. പിന്നെ ഫ്രീ സ്റ്റൈൽ. ഓക്കെ, അപ്പോൾ ചിലതൊക്കെ നമുക്ക് അതായിട്ട് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ സാധിക്കും, ചിലതാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. അപ്പൊ നമ്മൾ അതൊരു മൂന്നാൽ പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഒന്ന് എഴുതി വെച്ച് ഒരു മൂന്നാൽ പ്രാവശ്യം വായിക്കുമ്പോഴോ നമുക്ക് കാര്യം കിട്ടും. ഓക്കെ, അപ്പൊ ഇത് ഷുവറായിട്ടും പഠിക്കണം കേട്ടോ. ചില ടേംസ് ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ എക്സാമിന് ചോദിക്കുന്നതാണ്, ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു പോർഷൻ. അതിനകത്ത് ഇപ്പോൾ ഓൾറെഡി കട്ടും സ്നാച്ചും ലെറ്റും ഒക്കെ എക്സാമിന് ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞാണ്. അപ്പൊ ഷുവറായിട്ട് ഇത് പഠിക്കുക. ഓക്കെ, അപ്പൊ ഇനിയും ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോ ഉണ്ട്. ഇതിനുള്ള ദിവസം നന്നായിട്ട് റിവൈസ് ചെയ്യുക, PYQs ഒക്കെ നന്നായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.